നല്ലോണം നല്ലോണം ഇട്ട് ഇളക്കി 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 കഴുകി കളയുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളതൊക്കെ ഇൻസ്റ്റന്റ്ലി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഹെയർ ഹീറ്റിംഗ് മെഷീൻസ് അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലിംഗ് മെഷീൻസ് നിങ്ങളുടെ ഹെയറിൽ യൂസ്. ഒരു നെല്ലിക്കയും ഒരു ആപ്പിളും വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമസ്തേ ഓൾ. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഒരു ഡിവോഷണൽ വീഡിയോസോ അല്ലെങ്കിൽ ഒരു സ്റ്റോറിയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടതുപോലെ തന്നെ എങ്ങനെ ഈ മുടി ഒരുപാട് നരയ്ക്കുന്നത്, അതേപോലെ തന്നെ മുടി ഒരുപാട് കൊഴിയുന്നത് എങ്ങനെ റെസ്ട്രിക്ട് ചെയ്യാം, റെസ്ട്രിക്ട് ചെയ്യുന്നേക്കാളുപരി എങ്ങനെ കുറച്ച് വരാം, നമുക്ക് എങ്ങനെ അത് കമ്മിയാക്കി എടുക്കാം എന്നാണ് വീഡിയോയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. സോ വീഡിയോ മുഴുവനായി കാണുന്നവർക്ക് എൻ്റെ വളരെ വലിയ thanks. അതേപോലെ തന്നെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റുകൾ രേഖപ്പെടുത്തൂ കേട്ടോ. സോ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയട്ടെ, മുടി നരയ്ക്കാൻ പല പല കാരണങ്ങളുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് തിങ് ആണ് ഏജിങ്. അതൊരു നോർമൽ പ്രോസസ്സാണ്. വയസ്സ് കൂടുന്നതിനനുസരിച്ച് ചിലർക്ക് മുടി നരയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഏജിങ് എന്ന് പറയുന്നത് നോർമൽ പ്രോസസ്സാണ്. രണ്ടാമത്തത് വിറ്റാമിൻ്റെ ലോസസ്, ഡെഫിഷ്യൻസി. അതേപോലെ തന്നെ തൈറോയ്ഡ് ഡിസോർഡർ. തൈറോയ്ഡ് ഉള്ളവർക്ക് അതിൻ്റെ ഡിസോർഡേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഹെയർ ഗ്രേ ആവുന്ന, അതായത് വൈറ്റ് ഹെയർസ് ആയിട്ട് അത് കാണപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ അടുത്തൊരു തിങ്ങാണ് സ്കിൻ ഡിസീസസ്. എന്തെങ്കിലും സ്കിന്നിന് അസുഖങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് പാണ്ടോ അല്ലെങ്കിൽ ചൊറിച്ചൽ, ഇച്ചിങ് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിൻ അത് സ്കാൽപ്പിലേക്ക് അത് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ അതും വൈറ്റ് ഹെയറിന് ഒരു കാരണമാവാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലും വരുന്ന പ്രോബ്ലം, പിന്നെ മെലാനിൻ്റെ ഒരു ഡിസോർഡർ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിൻ്റെ ഡെഫിഷ്യൻസിയോ ഒക്കെയാണ് ഈ വൈറ്റ് ഹെയർസ് വരാനുള്ള കാരണങ്ങൾ. ഇത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് മുടി നരയ്ക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ട ചില ചില കാര്യങ്ങളാണ് ഇത്. പിന്നെ മാത്രമല്ല, അധികം സിവിയർ ആയിട്ട് ഡാൻഡ്രഫ് വരികയാണ് എന്നുണ്ടെങ്കിലും മുടി നരയ്ക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഏതായാലും നരച്ചത് നരച്ചു. ഇനി നമുക്ക് അതിനെ എങ്ങനെയാണോ ഒന്ന് കുറച്ച് വരിക, ഒന്ന് അത് കുറയ്ക്കുക. ഈ നരയ്ക്കുന്ന പെട്ടെന്ന് ഇങ്ങനെ നരയ്ക്കുന്നത് നമുക്ക് എങ്ങനെ ഒന്ന് കുറച്ചെടുക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഞാനിപ്പോൾ കുറച്ച് ഹോം റെമഡീസസ് ആണ് പറഞ്ഞു തരേണ്ടത്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഇപ്പം ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഹോം റെമഡീസസ് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം എന്തായാലും യൂസ് ചെയ്യണം. എന്തായാലും മസ്റ്റായിട്ടും ആഴ്ചയിൽ 3 ഡേയ്സ് യൂസ് ചെയ്യുക. അത് മാത്രമല്ല, എല്ലാം ഒരു ഹാഫ് ആൻ അവർ വെച്ച് നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. ഏത് പാക്കായാലും ഹാഫ് ആൻ അവർ നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യേണ്ടതാണ്. അതിൽ first and foremost and most important എന്ന് പറയുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കറിവേപ്പില നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഫുഡിൽ ഇഷ്ടം പോലെ നിങ്ങൾ കറിവേപ്പില, ഇപ്പോൾ കറിയിലായാലും ഇപ്പോൾ ചമ്മന്തിയോ എന്തെങ്കിലും അരക്കുകയാണെങ്കിലും ഒക്കെ കറിവേപ്പില ആഡ് ചെയ്ത് നിങ്ങൾ കുറച്ചധികം കറിവേപ്പില നിങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ മുടി നരയ്ക്കുന്നത് ഭയങ്കര നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ കറിവേപ്പില അരച്ചിട്ട് നന്നായിട്ട് കറിവേപ്പില മിക്സിയിലിട്ട് അരച്ച്, മിക്സിയിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് അത് നിങ്ങൾ മുടിയിൽ തേച്ച് ഒരു ഹാഫ് ആൻ അവർ നിന്നിട്ട് കഴുകി കളയുക. അതായത് ഒരു ല്യൂക്ക് വാം വാട്ടർ അല്ലെങ്കിൽ ഒരു ഇത്തിരി തണുത്ത വെള്ളത്തിൽ കഴുകി കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ് കേട്ടോ. ഈ കറിവേപ്പിലയുടെ ഒപ്പം നിങ്ങൾക്ക് മുരിങ്ങയും കൂടെ ആഡ് ചെയ്തിട്ട് തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയറിന് നല്ല വോളിയം തോന്നിക്കുന്നതും ആണ് കേട്ടോ. അത് സിമ്പിൾ ആൻഡ് ബേസിക് ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കറിവേപ്പില നല്ലോണം ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക, അതേപോലെ തന്നെ അരച്ച് തലയിൽ തേക്കാനും ശ്രമിക്കുക. ഇത് ആഴ്ചയിൽ 3 ടൈംസ് വെച്ച് ചെയ്യുക. അതായത് ഇടവിട്ട് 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 ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ ചിലവരുടെ ഹെയർ ഡ്രൈ ആയിട്ട് ചിലപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ആഴ്ചയിൽ 3 ദിവസം വെച്ച് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കളയാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് മുടി നരയ്ക്കാതിരിക്കാൻ അല്ലെങ്കിൽ മുടി നരയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നരയ്ക്കുന്നതിന് മുമ്പൊക്കെ നമുക്ക് ഒരു ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓയിൽ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ഓയിൽ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അതിനായിട്ട് ആദ്യം യൂസ് ചെയ്യേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഫസ്റ്റ് എടുത്ത് റെഡിയാക്കി വെക്കുക. പാനിൽ ചൂടാക്കാനായിട്ട് നമ്മൾ വെക്കുക. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എന്തൊക്കെയാണ് കരുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർ വാഴ, ഇതൊക്കെ ഫ്രഷ് ഫ്രഷ് തന്നെയാണ്, ഒരിക്കലും അലോവേറ ജെല്ലൊന്നും യൂസ് ചെയ്യരുത്. കറ്റാർ വാഴ, ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തിയുടെ പൂവ്, അതേപോലെ തന്നെ കരിന്തുളസി. കരിന്തുളസി എന്ന് പറഞ്ഞാൽ കറുത്ത ഒരു കളറിൽ ഒരു തുളസി ഉണ്ടാവും, അതും അതിൻ്റെ കതിര് എന്ന് പറയും, കതിരിൻ്റെ ഭാഗം, അതാണ് വേണ്ടത്. കരിന്തുളസി, അതിൻ്റെ കതിരിൻ്റെ ഭാഗം, അതേപോലെ തന്നെ കറിവേപ്പില, അതേപോലെ മുരിങ്ങയുടെ ഇല. ഇത്രയും ഇൻഗ്രീഡിയൻസ്, 6 ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ആദ്യം ഒന്നുകൂടെ ഞാൻ പറയാം. കറ്റാർ വാഴ വേണം, അതായത് അലോവേറ, കറ്റാർ വാഴ വേണം, അതേപോലെ കറിവേപ്പില, മുരിങ്ങയുടെ ഇല, ചെമ്പരത്തിയുടെ ഇല, അതിൻ്റെ പൂവ് കിട്ടുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാം, മുരിങ്ങയുടെ ഇല, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇത്രയും. പിന്നെ തുളസി, തുളസിയുടെ കതിര്, തുളസിയുടെ കതിർ, തുളസി കതിർ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നിങ്ങൾക്ക് ഈ ഇതൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഒറിഗാനോ ലീവ്സ് ഇല്ലേ, ഈ പനിക്കൂർക്കയുടെ ഇല, അതൊക്കെ നിങ്ങളുടെ ഇതാണ്, നിങ്ങൾക്ക് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഇടാം. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ 6 ഇൻഗ്രീഡിയൻസ് നിങ്ങൾ റെഡിയാക്കി വെക്കുക. അതിനുശേഷം എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഒരു പിടിയോളം ഉലുവ എടുത്തിട്ട് അതിലേക്ക് ഇടുക. ഈ ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വരുമ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ച് എടുക്കുക കേട്ടോ. അരയ്ക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ അരച്ചങ്ങനെ പേസ്റ്റ് പോലെയൊന്നും ആവണമെന്നില്ല. ഒന്ന് അരഞ്ഞ് ഒന്നെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നാൽ തന്നെ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഒട്ടും വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആ എണ്ണയിലിട്ടിട്ട് സിമ്മിലിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ എണ്ണ നന്നായി വെട്ടി തിളപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഈ എണ്ണയുടെ നിറം എന്ന് പറയുന്നത് കറു കറാന്നുള്ള എണ്ണയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ എണ്ണ നിങ്ങൾ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി അധികം നരയ്ക്കുകയോ ഇല്ല, അത് മാത്രമല്ല നല്ല ഷൈനിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണ നല്ല എന്താ പറയുക, നല്ല എല്ലാ തണുപ്പുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒരുപാടൊന്നും എടുത്ത് തേക്കരുത്. ജസ്റ്റ് കുറച്ചെടുക്കുക, ഒന്ന് കയ്യിലൊന്ന് ജസ്റ്റ് ആക്കുക, മുടിയിൽ തേക്കുക, അത്രേ ഉള്ളൂ. അഥവാ നിങ്ങൾ നെറുകയിൽ ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ മുടി നന്നായി കഴുകി കളയേണ്ടത് ആണ് കേട്ടോ. ഈ എണ്ണ നന്നായിട്ട് കഴുകി കളയേണ്ടതാണ്. കാരണം ഇത് നല്ല തണുപ്പാണ് തലയ്ക്ക്, ചിലപ്പോൾ ജലദോഷം മേലുവേദനയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരും അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും അല്ലെങ്കിൽ പൂവ്, അല്ലെങ്കിൽ ഇത് രണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2-3 ടീസ്പൂൺ തൈര് എടുക്കുക. അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ നല്ലോണം മിക്സിയിലിട്ട് അരച്ച് അത് നിങ്ങൾ തലയിൽ തേക്കുക. ഇതും ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ 3 ഡേയ്സ് വെച്ച് ചെയ്യണം. അതേപോലെ തന്നെ ഹാഫ് ആൻ അവർ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കഴുകി കളയുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണമെങ്കിലും ഒരു പരിധി വരെ ഹെയർ നരയ്ക്കുന്നത്, അത് നരച്ച് നരച്ച് വൈറ്റ് കളർ ആവുന്നത് നിങ്ങൾക്ക് കുറയ്ക്കാൻ നല്ലോണം പറ്റും കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ഫുഡിൽ ഡെയിലി നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു നെല്ലിക്കയും ഒരു ആപ്പിളും വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്കതൊരു ശരിക്കും മിറാക്കിൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഈ മുടി നരയ്ക്കുന്നത് നല്ല രീതിയിലേക്ക് കുറയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് ദിവസവും നെല്ലിക്കയും ആപ്പിളും ഡെയിലി നിങ്ങളുടെ ഫുഡിൻ്റെ ഭാഗമാക്കുക. ദിവസവും നിങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 1 മന്തൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ നരച്ച് വരുന്ന ആ ഒരു ഇത് നിങ്ങൾക്ക് നല്ലോണം കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സോ അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അടുത്ത കാര്യം എന്ന് പറയുന്നത് നെല്ലിക്കയുടെ എണ്ണ തലയിൽ തേക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എനിക്ക് നെല്ലിക്കയുടെ എണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം തണുപ്പിറങ്ങാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ജലദോഷം പിടിക്കും. അപ്പോൾ ആ പ്രശ്നമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നെല്ലിക്കയുടെ എണ്ണ, അതായത് ആംല ഓയിൽ, നിങ്ങൾ ഒരു ഡെയിലി റൊട്ടീനിൽ ദിവസവും നിങ്ങൾക്ക് എണ്ണ തേക്കാൻ പറ്റുമെങ്കിൽ ദിവസവും അത് തേച്ച്, അല്ലെങ്കിൽ ഒന്നരാടം വിട്ട് തേച്ചോ, അത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നരയ്ക്കുന്നത് നിങ്ങൾക്ക് നല്ലോണം കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇൻസ്റ്റന്റ്ലി ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഹെന്ന, മൈലാഞ്ചിയുടെ ഇല. ഞാൻ ഒരിക്കലും ഹെന്ന പൗഡർ റെക്കമെൻഡ് ചെയ്യില്ല. മൈലാഞ്ചിയുടെ ഇല കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അത് മിക്സിയിലിട്ട് അരയ്ക്കുക. ഈ അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയുടെ വെള്ളം, അതായത് തേയില വെള്ളം യൂസ് ചെയ്തിട്ട് നിങ്ങളത് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് അത് നിങ്ങൾ തലയിൽ തേച്ചതിന് ശേഷം നിങ്ങൾ മുടി കഴുകി കളയുകയാണ് എന്നുണ്ടെങ്കിൽ, കഴുകിയിട്ട് അത് അതിനെയൊക്കെ കളയുകയാണ് എന്നുണ്ടെങ്കിൽ മുടിയിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് ഈ ഹെന്ന ഇടുന്നത് അത്ര ഇഷ്ടമായിരിക്കില്ല. കാരണം ആ ഒരു ബ്രൗൺ സ്ട്രക്ചർ ഇഷ്ടമാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയിൽ ഹെന്ന യൂസ് ചെയ്യാവുന്നതാണ്. അതും ഒരിക്കലും നിങ്ങൾ ഹെന്ന പൗഡർ ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യില്ല. ഹെന്ന ഇല, മൈലാഞ്ചിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അത് തന്നെ നിങ്ങൾ എടുത്ത് മുടിയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ മൈലാഞ്ചിയുടെ ഇല നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരിലും മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്. തൈരിൽ മിക്സ് ചെയ്ത് തേക്കുന്ന സമയത്തും നല്ല ഒരു റിസൾട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ലൊരു, അതായത് മുടി ഒരുപാട് ഡ്രൈ ആവാതെ സ്മൂത്ത് ആൻഡ് സിൽക്കി സ്ട്രക്ചറിൽ കിടക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഉലുവാപ്പൊടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഉലുവാപ്പൊടി യൂസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഉലുവപ്പൊടിയെ മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കാവുന്നതാണ്. അതല്ലെങ്കിൽ തൈരിൽ മിക്സ് ചെയ്തിട്ട് തേക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഉലുവപ്പൊടി തലയിൽ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴുകി കളയുന്ന സമയത്ത് ശരിക്കും നമ്മുടെ കൈ ഉള്ളിലേക്ക് ഇട്ടിട്ട് നല്ലോണം നല്ലോണം ഇട്ട് ഇളക്കി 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 കഴുകി കളയുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടി ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ അത് ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ നിങ്ങളുടെ മുടിയിൽ അത് പറ്റിപ്പിടിച്ച് അതൊരു സ്മെല്ല് ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഉലുവാപ്പൊടി യൂസ് ചെയ്യുന്ന സമയത്ത് മുടി കഴുകാതെ, അതായത് ഒരു ഒപ്പിച്ച് കഴുകിയിട്ട് നിങ്ങൾ വരരുത്. മുടി എപ്പോഴും നല്ല രീതിയിൽ കഴുകാനായിട്ട് ശ്രമിക്കുക. ഈ ഉലുവാപ്പൊടിയുടെ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നരയ്ക്കുന്നത് വളരെ നന്നായിട്ട് കുറയ്ക്കാൻ ശ്രമിക്കും കേട്ടോ. അതായത് ഇപ്പോൾ ചിലവർക്കൊക്കെ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഒക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ സ്കിൻ അലർജീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുടി നരയ്ക്കും. പക്ഷേ ഉലുവാപ്പൊടി നിങ്ങൾ തലയിൽ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ മുടി നരയ്ക്കുന്നതിനെ നന്നായിട്ട് കുറച്ച് തരുന്നതാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവാപ്പൊടി തേക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂറൊന്നും വെച്ചിരിക്കണം എന്നില്ല, ഒരു 15 മിനിറ്റ്സ് വെച്ചാൽ തന്നെ മതി. നന്നായിട്ട് കഴുകി കഴുകി കളഞ്ഞിട്ട് വേണം നിങ്ങൾ പിന്നീട് മുടി ഉണക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി മുടി ഒരുപാട് നരയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നരയ്ക്കുന്നത് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. ആദ്യം തന്നെ മുടിയിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ഷാംപൂ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത് വളരെ കുറയ്ക്കുക കേട്ടോ. കാരണം ഈ ഷാംപൂ കണ്ടീഷണറും മുടിക്ക് ഒരുപാട് എന്താ പറയുക, മുടിയുടെ എല്ലാ ഓയിൽ കണ്ടന്റ്, അതായത് നമ്മളെ സ്കാൽപ്പ് ജനറേറ്റ് ചെയ്തെടുക്കുന്ന ഓയിൽ കണ്ടന്റ് വരെ നന്നായി കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുടി നരച്ച് വരുന്നതും കൂടും. അതുകൊണ്ട് ഫ്രീക്വൻ്റ്ലി നിങ്ങൾ ഒരിക്കലും ഷാംപൂ യൂസ് ചെയ്യരുത്. അങ്ങനെ ഷാംപൂ യൂസ് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ വീക്ക്ലി വൺസ് മാത്രം നിങ്ങൾ ഷാംപൂ യൂസ് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഷാംപൂവിന് പകരമായ കുറേ നാച്ചുറൽ ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. ഇപ്പോൾ ചെറുപയർ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്ക് നിങ്ങളൊന്ന് സ്വിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ഒരുപാട് ഹെയർ ഹീറ്റിംഗ് മെഷീൻസ് അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലിംഗ് മെഷീൻസ് നിങ്ങളുടെ ഹെയറിൽ യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം ഒരുപാട് ഹീറ്റ് നിങ്ങളുടെ മുടിയിലേക്ക് അല്ലെങ്കിൽ ഹെയർ സ്ട്രക്ചറിലേക്ക് എത്തുന്നത് വഴി മുടി പെട്ടെന്ന് നരച്ച് അതിൻ്റെ നാച്ചുറൽ കളർ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് ഹീറ്റ് തട്ടുമ്പോൾ അതിൻ്റെ കളർ ഓട്ടോമാറ്റിക്കായിട്ട് ഫേഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഒരിക്കലും ഹെയർ ഹീറ്റിംഗ് അല്ലെങ്കിൽ സ്റ്റൈലിംഗ് മെഷീൻസ് ഒരുപാട് ഒരുപാട് ഹെയറിൽ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് എരിവുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫുഡ് സ്റ്റൈലിൽ നിന്ന് ഒന്ന് കുറച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കുക കേട്ടോ. എരിവ് നമുക്ക് കഴിക്കാം, പക്ഷെ ഒരു അളവിൽ കൂടുതൽ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹെയറിനെ വരെ ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ അത് ഒരുപാട് എരിവ്, ഒരുപാട് ഹോട്ട് ആൻഡ് സ്പൈസി ഫുഡില്ലേ, അത് കുറച്ചൊന്ന് നിങ്ങൾ കുറയ്ക്കുക. സോ നിങ്ങളുടെ ഹെയറിനെയും നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ സ്കിന്നിനെയൊക്കെ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
പിന്നെ നിങ്ങളുടെ മുടിയുടെ സ്കാൽപ്പിനെ, അതായത് നിങ്ങളുടെ ഹെയർ സ്കാൽപ്പിനെ നിങ്ങൾ നന്നായിട്ട് ക്ലീൻ ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം സ്കാൽപ്പിൽ വരുന്ന എന്ത് ഇൻഫെക്ഷനും അത് മുടിയെ കൂടെ ബാധിക്കുന്നതാണ്. അത് മാത്രമല്ല ഈ മുടി നരയ്ക്കുന്നതിനെയും കൂടെ ഇത് ബാധിക്കുന്ന ചാൻസസ് ഉണ്ട് കേട്ടോ. സോ അതുകൊണ്ട് സ്കാൽപ്പ് നിങ്ങൾ എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ശ്രമിക്കുക. താരനോ അല്ലെങ്കിൽ പൊറ്റനോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പാക്ക് ഇട്ടതിൻ്റെ ബാക്കിയൊന്നും തലയിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ നിൽക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്ത് പാക്ക് ഇടുകയാണെങ്കിലും സ്കാൽപ്പ് നല്ല നീറ്റായിട്ട് കഴുകി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഒരുപാട് ചൂട് വെള്ളം മുടിയിൽ ഒഴിച്ച് കഴുകാതിരിക്കുക. എപ്പോഴും മുടി കഴുകുമ്പോൾ അല്ലെങ്കിൽ മുടി നനയ്ക്കുന്ന സമയത്ത് ലൂക്ക് വാം വാട്ടർ മാത്രം യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ പച്ചവെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ദുബായിൽ അല്ലെങ്കിൽ പുറം രാജ്യത്ത് ഇരിക്കുന്ന, ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തിരിക്കുകയാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബാംഗ്ലൂരോ തമിഴ്നാടോ കർണാടകയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ തന്നെ അവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് മഹാമോശമാണ്. ഇപ്പോൾ ദുബായിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം, വെള്ളം നല്ല മോശമാണ്, ഉപ്പ് വെള്ളമാണ് കിട്ടുന്നത്, ട്രീറ്റഡ് വാട്ടറാണ് കിട്ടുന്നത്. അത് നമ്മുടെ ഹെയറിൽ എത്തുന്നത് വഴി മുടിയുടെ കളർ നന്നായിട്ട് ഫെയ്ഡായി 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 വരുന്നതാണ്. അത് കംപ്ലീറ്റ്ലി ഒരു നര ആവുന്ന രീതിയിലേക്ക് വരെ എത്തിക്കാൻ ചാൻസ് ഉണ്ട്. മുടി നന്നായി കുഴയാനും ചാൻസ് ഉണ്ട്. സോ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ സ്ഥലത്തിരിക്കുന്ന ആൾക്കാർ കഴിയുന്നതും can water, അതായത് നമ്മൾ ഈ കുക്കിംഗ് പർപ്പസിന് വേണ്ടി നിങ്ങൾ ക്യാനിൽ പർച്ചേസ് ചെയ്യുന്ന വാട്ടർ നമ്മൾ മുടിയിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ക്യാനിന് ഇപ്പം എത്ര അധികം പൈസയൊന്നും വരില്ല. നിങ്ങൾക്കിപ്പോൾ അവിടെയൊക്കെ താമസിക്കുന്നവർക്കറിയാം ഒരു 10 20 അല്ലെങ്കിൽ 15 റുപ്പീസ് അത്രയൊക്കെ തന്നെ ഒരു ക്യാനിന് വരുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് ഡെയിലി ഹെയർ കഴുകാൻ ദിവസം ഒരു 2 മഗ്ഗോ 3 മഗ്ഗോ 4 മഗ്ഗോ വെള്ളം വേണ്ടി വരും മുടിക്ക് മാത്രം. സോ അത് നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുടി കുറച്ചും കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. സോ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ നമുക്ക് നമ്മുടെ ഹെയർ വളരെ നന്നായിട്ട് സൂക്ഷിക്കാൻ പറ്റും. കാരണം ഞാനും ഇതൊക്കെ എൻ്റെ ഹെയറിൽ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസോട് കൂടി നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. സോ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ നമ്മുടെ ചാനലും എന്നെയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവരും ഒന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ എത്തുന്നതായിരിക്കും. നമ്മുടെ ചാനലിലെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഒരുപാടധികം കഥകളും കാര്യങ്ങളും പിന്നെ കുറച്ച് ഭക്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനത്തെ കുറച്ച് വീഡിയോസും ഉണ്ടാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും വീഡിയോസിന് താഴത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അതിനെപ്പറ്റിയുള്ള ഒരു അറിവ് എനിക്കുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റിന് എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. So thank you all and see you in the next video. Till then, bye bye.